നമസ്കാരം. ഞാൻ ആദ്യം ഒരു കമന്റ് വായിക്കാമേ. ആ കമന്റ് നിങ്ങൾ കേട്ടു. കരിങ്കൽ ഭിത്തി തുളച്ചും തന്റെ വികാരങ്ങളെ പുറത്തേക്ക് തള്ളാൻ കഴിവുള്ളവനാ കമ്പ്രി, പിന്നെ ഇല്ലേ ഈ ജയിൽ കമ്പി. അവനെ കുറ്റം പറയാൻ പറ്റില്ല. മുല്ലപ്പൂവിന്റെ ആ ഒരു നാറ്റം കിട്ടാതെ എങ്ങനെയാ ചങ്ങാതി ഇന്ന് രാത്രി ഉറങ്ങാനാ എന്ന് പറഞ്ഞിട്ട് രണ്ട് ചിരി. അമ്മേണ ഈ കമന്റ് കേട്ട് സത്യം ഞാൻ ഒരുപാട് ചിരിച്ചു. ഇനി ഈ കമന്റ് ഇട്ടതാരെന്ന് പറയാം, മറ്റാരുമല്ല, നമ്മുടെ മനോജ് മിഷനിലെ മനോജ് ഏട്ടൻ, മനോജ് ഭായാണ് ഈ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്. ഒന്നും കൂടി വേണേൽ ഞാൻ വായിച്ചു തരാം. കരിങ്കൽ ഭിത്തി തുളച്ചും തന്റെ വികാരങ്ങളെ പുറത്തേക്ക് തള്ളാൻ കഴിവുള്ളവനാ കമ്പ്രി, പിന്നെ ഇല്ലേ ഈ ജയിൽ കമ്പി. അവനെ കുറ്റം പറയാൻ പറ്റില്ല. മുല്ലപ്പൂവിന്റെ ആ ഒരു നാറ്റം കിട്ടാതെ ഇങ്ങനെ എങ്ങനെ ഈ ആ ചങ്ങാതി ഇന്ന് ഈ രാത്രി ഉറങ്ങാനാ. അമ്മേനെ ഇജാതി മനോജ് ഭായ്, നിങ്ങളുടെ ഇജാതി കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരിച്ചത് എനിക്ക് വന്ന കമന്റ് അല്ല കേട്ടോ. ഇത് നമ്മുടെ summer media അഖിലിന്റെ പിന്നീട് വീഡിയോയ്ക്ക് താഴെ വന്നൊരു കമന്റാണ്. അഖിൽ ഇതിനെടുത്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അഖിലിട്ട വീഡിയോ എന്ന് വെച്ചാൽ ഈ നിയമലംഘനം എന്ന് പറഞ്ഞുകൊണ്ട് അവനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് രാത്രികാലങ്ങളിൽ ഈ പറയുന്ന രാത്രി അല്ലാതെ ജയിലിൽ അടച്ച ശേഷം ഈ പറയുന്ന ഇരിക്കപ്പുറത്ത് ഇല്ലാതെ നമ്മുടെ യുവമിഥുനങ്ങൾ വന്ന്, അതായത് ഏതാണ് നമ്മുടെ ഈ ഗബ്രി വന്ന് കെട്ടിപ്പിടിക്കയില്ലേ, അതായത് മറ്റേ കുറുക്കിലോട്ട് കയറി ചാഞ്ഞ് നിന്ന് കെട്ടിപ്പിടിച്ച് എന്ന് വെച്ചാൽ നടക്കണില്ല. അത് സത്യം പറഞ്ഞാൽ മനോജേട്ടൻ ഇത്രയും ഒരു ഹാസ്യാത്മകമായ രീതിയിൽ പറഞ്ഞാൽ അത് വളരെ അർത്ഥവത്തായ വാക്കുകളാണ്. അവൻ എങ്ങനെ ഇന്ന് ഈ നാറ്റമില്ലാതെ കിടക്കുമ്പോൾ അവരത് യൂസ്ഡായി. ഈ പറയുന്ന അപ്പൊ കുളിക്കുകയല്ലേ, 4 ആഴ്ചയിലൊരിക്കൽ കുളിക്കത്തുള്ളൂ, പിന്നെ നനയില്ല. പിന്നെ ഇപ്പം കാണുന്നുണ്ട് മെൻസസ് ആയാലും കൂടി ആ ഡ്രസ്സും കൂടി മാറ്റത്തില്ല. അപ്പൊ ഈ നാറ്റം കാണാതെ അവന് ഉറങ്ങാൻ പറ്റാതെ അവൻ വന്ന് കെട്ടിപ്പിടിച്ച് ആ മണവും കൊണ്ടാൻ പോയിട്ടുണ്ട്. അതിന് വളരെ സർക്കാസിക്കായിട്ട് നമ്മുടെ മനോജ് ഭായ് ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ സൂപ്പർ കമന്റ് ആയിരുന്നു. എന്തായാലും ഞാൻ ഒരുപാട് ചിരിച്ച ഒരു കമന്റാണ് കേട്ടോ ഇത്. അപ്പം ഇതായിരുന്നു സംഭവം. നമുക്ക് വേണ്ടി കാണാം. ജയ് ഹിന്ദ്.